Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ എപ്പിസോഡിൽ പോയാൽ അങ്ങനെ കോടതിയിൽ അർജുനും പ്രോസിക്യൂട്ടറും തമ്മിൽ ക്രോസ് വിസ്താരം നടക്കുകയാണ്. അപ്പോൾ പ്രോസിക്യൂട്ടർ തന്നെ വാദിക്കുകയാണ്, വിഷ്ണുവിന് ഒരിക്കലും ജാമ്യം കൊടുക്കരുത്, വിഷ്ണു മുമ്പ് ഇതുപോലെ ഒത്തിരി പേരെ ഉപദ്രവിച്ചിട്ടുണ്ട്. അന്ന് പക്ഷേ 5 കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പ്രതിയുടെ സ്വാധീനം കൊണ്ട് അവരെയെല്ലാം കീഴ്പ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ടത് കേസായില്ല. കോടതി ഇതെല്ലാം പരിശോധിക്കണം, ഒരിക്കലും കൊടുക്കരുതെന്ന് പറയും. ഈ സമയത്ത് അർജുൻ ഒരു ഫോൺ വരുന്ന സമയത്ത് പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോയിട്ട് എന്തോ പേപ്പറൊക്കെ സൈനായിട്ട് വാങ്ങുന്ന അകത്തേക്ക് വരുന്നു. അപ്പം നമ്മുടെ ജഡ്ജി ചോദിക്കും, അഭിഭാഷകൻ എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പം നമ്മുടെ അർജുൻ എഴുന്നേറ്റ് പറയും, ആ എൻ്റെ സഹപ്രവർത്തകൻ പ്രോസിക്യൂട്ടർ പറഞ്ഞത് ശരി തന്നെയാണ്, വിഷ്ണുവിന് ജാമ്യം കൊടുക്കണ്ട എന്നുള്ള കാര്യം. ആ സമയത്ത് നമ്മുടെ കമലിന് എഴുന്നേറ്റ് വന്ന് ജാമ്യം കൊടുക്കണ്ടെന്നോ, പെട്ടെന്ന് സ്ഥലകാലമില്ല ബോധമില്ലാതെ അങ്ങ് സംസാരിച്ച് കളയും. അപ്പോൾ അർജുൻ വീണ്ടും വാദിക്കുകയാണ്, വിഷ്ണു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ജാമ്യം കൊടുക്കേണ്ട കാര്യമുള്ളൂ, വിഷ്ണു കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. വേലായുധനെ കുത്തിയത് വിഷ്ണു അല്ല, ചാച്ചപ്പൻ എന്ന് പറയുന്ന ആൾക്കാരാണ്, അവരെ കോടതി മുമ്പ് വിസ്തരിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ പ്രോസിക്യൂട്ടർ ഇടപെടും, ഇതൊക്കെ ഇവരുടെ ഇതാണ്, ഇതിൽ നിന്നും ഒഴിയാനാണ് ഇവർ നോക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും സമ്മതിക്കരുതെന്നൊക്കെ പറയും. ഈ സമയത്ത് ശാലിനി അകത്തേക്ക് വരും. അങ്ങനെ ജഡ്ജി പറയും, ഓക്കെ വിസ്തരിച്ചോളൂ എന്ന് പറയും. അങ്ങനെ ചാച്ചപ്പനെയും കൂട്ടാളികളെയും കോടതിയിൽ കൊണ്ടുവരികയാണ്. കോടതിയിൽ കൊണ്ടുവന്ന് അർജുൻ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്, നിങ്ങളിൽ ആരാണ് ചാച്ചപ്പനെ കുത്തിയെന്ന് ചോദിക്കും. അപ്പോൾ അതിലൊരാൾ പറയും ഞാനാണ് കുത്തിയെന്ന് പറയും. അപ്പോൾ എന്തിനാ കുത്തിയെന്ന് പറയും. അപ്പോൾ ചാച്ചപ്പൻ പറയും, എനിക്ക് കുറച്ച് പണം തരാനുണ്ടായിരുന്നു, അപ്പോൾ ഗോപാലൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് എനിക്കത് തന്നില്ല, അപ്പം അവരുടെ മകൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞാൽ അതങ്ങനെ അവൻ കല്യാണം കൂടണ്ട എന്ന് വിചാരിച്ച് തന്നെയാണ് കുത്തിയെന്ന് പറയും. അങ്ങനെ അതാണ് ഉണ്ടായതെന്ന് പറയും. അപ്പോൾ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല. അയാൾ വീണ്ടും എഴുന്നേറ്റെന്ന് പറയും, ഇതൊന്നും ശരിയല്ല. അങ്ങനെ വീണ്ടും വാദിക്കുകയാണ്. പക്ഷേ ജഡ്ജി പിന്നെ വിധിക്കുകയാണ്, വിഷ്ണുവിനെ നിരപരാധികം വിട്ടയക്കുന്നു. അതുപോലെ ചാച്ചപ്പനും കൂട്ടാളികളെയും കോടതി 14 ദിവസത്തേക്ക് റിമാൻഡും ചെയ്യുന്നു. അങ്ങനെ ഇവർ പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അർജുൻ പബ്ലിക് പ്രോസിക്യൂട്ടറോട് പറയുന്നു, എനിക്ക് എൻ്റെ കേസ് ജയിച്ചതിൽ സന്തോഷമൊന്നുമില്ല, എൻ്റെ കൂടെ നിന്നവർ എന്നെ സഹായിച്ചു, അതുകൊണ്ട് ജയിച്ചു, അത്രയേ ഉള്ളെന്ന് പറയുന്നു. അങ്ങനെ ശാലിനിയും വിഷ്ണുവും സംസാരിക്കുന്നിടത്തേക്ക് അർജുൻ വരുന്നു. അപ്പോൾ അർജുൻ പറയുന്നു, എന്തായാലും എൻ്റെ ഇതുകൊണ്ട് മാത്രമല്ല സഹായിച്ച, ശാലിനി ആ ഗുണ്ടകളെ പിടിച്ചുകൊണ്ട് വന്നുകൊണ്ടാണെന്ന് പറയും. അപ്പം വിഷ്ണു ചോദിക്കും, അവരെ പിടിച്ചുകൊണ്ട്? അതെ, അവിടെ വിഷ്ണുവിനേക്കാളും നല്ല ഗുണ്ടയായിട്ടാണ് അടിയൊക്കെ ചെയ്തതെന്ന് പറയുന്നു. ഇനിയിപ്പം അപ്പോൾ വിഷ്ണു പറയും, അപ്പം ശാലിനിയുടെ ജോലി പോയാലും ഞങ്ങൾക്ക് ഗുണ്ടാപ്പണിയെടുത്ത് ജീവിക്കാമല്ലേ എന്ന് പറയും. അപ്പം വിഷ്ണു പറയാം, അന്നേരം അർജുൻ പറയാം, ആ എൻ്റെ രാജയോഗം എന്ന് പറയാം, നിങ്ങളുണ്ടെങ്കിൽ എനിക്ക് കേസുകളുണ്ടല്ലോ വാദിക്കാനെന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ വിഷ്ണു ചോദിക്കും, ശരിക്കും നീ അടിച്ചോന്നൊക്കെ ചോദിക്കും. അങ്ങനെ കഥകളൊക്കെ പറയുകയാണ്. അപ്പം വിഷ്ണുവിന് ഭയങ്കര ഇതാവും, ശാലിനിയുടെ മുഖത്തും കയ്യിലൊക്കെ മുറിവുകളുണ്ടായിരുന്നു. അങ്ങനെ അർജുൻ പറയുന്ന നിങ്ങൾ സംസാരിക്കും, ഞാൻ പോട്ടെ എന്ന് പറയും. അങ്ങനെ വിഷ്ണു അപ്പത്തേന് ശാലിനിയുടെ കാറും വരും. അപ്പോൾ വിഷ്ണുവിനോട് പറയും ഞാനും പോകാമെന്ന് പറയും. അപ്പം പോകാൻ തിരിയുമ്പോൾ ശാലിനിയുടെ കൈ പിടിച്ച് ചോദിക്കും, വേദനിച്ചോ എന്നൊക്കെ ചോദിക്കുകയില്ല, അതൊന്നും സാരമില്ല, എന്തായാലും എൻ്റെ ഭർത്താവിന് വേണ്ടിയല്ലേ എന്ന് പറയും. അങ്ങനെ ശാലിനി ഓഫീസിലേക്ക് പോവുകയാണ്.
വിഷ്ണു ഓട്ടോയിലും കയറി പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ അബൂബക്കർ IG ഹമീദിനെ കാണാൻ വരുന്നു. അപ്പോൾ IG-യോട് പറയുന്നു, നിങ്ങൾ ഇതിനൊരു ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ എന്റേതായ വഴിക്ക് നീങ്ങും, അത് ചെയ്ത് കഴിഞ്ഞിട്ട് ആരും ഒന്നും എന്റെ മേൽ പറയരുതെന്നും പറഞ്ഞ് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അയാൾ ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ കമലൻ വിഷ്ണുവിനെയും കൊണ്ട് ഓട്ടോയിൽ പോകുന്ന സമയത്ത് വിഷ്ണുവിന് വീണ്ടും തലയ്ക്ക് വീണ്ടും പ്രശ്നമാവുകയാണ്. അപ്പം ഭയങ്കര ചൂടാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ അവിടെ നിന്ന് വെള്ളമൊക്കെ വാങ്ങി കരിക്കോ എന്തോ വാങ്ങിയൊക്കെ കൊടുക്കുന്നു. പക്ഷെ വിഷ്ണുവിന് അത് ശരിയാകുന്നില്ല. അങ്ങനെ വിഷ്ണു എന്ത് ചെയ്യും, നമ്മുടെ കമലൻ നേരെ ശാലിനിയുടെ അടുത്ത് നിന്നിട്ട് പറയും, വിഷ്ണുവിന് എന്റെ ആശാൻ എന്തോ കുഴപ്പമുണ്ട്, എന്തായാലും ഡോക്ടറെ കാണിക്കണം, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ആശാനെന്ന് പറയുകയാണ്. അപ്പോൾ ശാലിനിക്കും അത് ബോധ്യമാവുകയാണ്. പിന്നീട് കാണുന്ന നമ്മുടെ വേലായുധൻ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ അബൂബക്കറിന്റെ ആൾക്കാർ വേലായുധനെ കൂട്ടിക്കെട്ടി കൊണ്ടുപോവുകയാണ്. മിക്കവാറും വേലായുധനെ ശരിയാക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അന്നെങ്കിൽ വേലായുധന്റെ കയ്യിൽ നിന്ന് എല്ലാ രഹസ്യങ്ങളും അവരെടുക്കും, അല്ലെങ്കിൽ വേലായുധനിട്ട് വീണ്ടും പണി കിട്ടും. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.